ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇതിൻ്റെ പ്രധാന ചേരുവ പറയുന്നത് ചേമ്പും പാലക്കാണ്. ഇപ്പം നമ്മൾ ചേമ്പ് പുഴുങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ട് കൊടുക്കുകയോ ചെയ്താൽ കുട്ടികൾ അത്ര കഴിച്ചൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായും ഇഷ്ടമാകും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പോൾ ചേമ്പ് നന്നായിട്ട് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. പാലക്ക് അതിൻ്റെ വേര് ഭാഗം കളഞ്ഞിട്ട് ഇതുപോലെ വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടിയും കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് 1 മണിക്കൂർ സമയത്തേക്ക് മാറ്റി വെക്കുക. അതിൽ വല്ല കീടനാശിനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഒരു 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമ്മുടെ ഈ പാലൊക്കെ ഒരു 2 പച്ചമുളക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചച്ചവയൊക്കെ പോകാനായിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ചൂടാറാൻ വെച്ചിട്ട് ചെറിയ മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. സാധാരണ 4 പേർക്ക് 1 ഗ്ലാസ്സാണ് എടുക്കാറ്. ഇത് ഗോതമ്പ് സ്റ്റഫ്ഡ് പൊറോട്ട ആയതുകൊണ്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പാലക്കും ചേർത്ത് കുഴച്ചെടുക്കുക. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ വെള്ളം പോരാതെ വരും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അഥവാ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ കുഴച്ച് ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ട്. ഒരു 3 വിസിലാട്ടോ വെച്ചത്. അത്യാവശ്യം വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതേപോലെ തന്നെ ഈ കുക്കറൊന്ന് അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ ഉടച്ചെടുക്കാം.
നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയരിഞ്ഞ്, കുറച്ച് വെളുത്തുള്ളി പൊടിയരിഞ്ഞ്, 2 പച്ചമുളക് പൊടിയരിഞ്ഞത്, നിറയെ മല്ലിയില പൊടിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്തെടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ചീരകമാണ്. ചെറിയ സ്പൂണായതുകൊണ്ട് 2 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കണം. പെരിഞ്ചീരകം ചേർക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റായിരിക്കും കിട്ടുക, ദഹനത്തിന് നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടി കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ പൊട്ടറ്റോ സ്മാഷർ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. അത് നല്ലപോലെ ഉടച്ച് കട്ടിയില്ലാതെ ഉടച്ച് കയ്യിലിങ്ങനെ കുഴച്ചെടുത്താൽ അത് ഉരുള പോലെ വരണം കേട്ടോ. ആ ഒരു പാകത്തിൽ ഇതാക്കിയെടുക്കാം. ഞാൻ ചപ്പാത്തി മാവ് ചെറിയ ഉരുളയായിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചേമ്പിനെയും ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവ് എടുക്കുന്നതിനേക്കാളും കുറച്ച് ചെറിയ ഉരുളയായിട്ട് വേണം ചേമ്പെടുക്കാനായിട്ട്. അപ്പോഴേ നമുക്കിത് നന്നായിട്ട് കവറായിട്ട് നിൽക്കുള്ളൂ. ഇനി നമ്മുടെ ചപ്പാത്തി പലകയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഓരോ ഉരുളയായിട്ട് നമുക്ക് ചെറിയ വട്ടത്തിൽ പരത്തിയെടുക്കാം. ഇത് പൊതിഞ്ഞ് നിൽക്കാൻ പാകത്തിൽ പരത്തിയെടുക്കാം. ഈ ഒരു അളവിൽ വേണം പരത്താനായിട്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ ബോൾ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞെടുത്തതിന് ശേഷം പതുക്കെ ഇതൊന്ന് പരത്തിയെടുക്കുക. കഴിയുന്നതും നൈസായിട്ട് തന്നെ പരത്താൻ നിൽക്കുക. അതേസമയം ഫില്ലിങ് പുറത്തു പോകാതെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇത് പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പലകയിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ഒന്ന് തിരിച്ചൊക്കെ ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അപ്പുറത്ത് ചപ്പാത്തി തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. അതിന് ശേഷം ഈ ഇതിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് മേലെ കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പം നമ്മുടെ സ്റ്റഫ്ഡ് ചപ്പാത്തി, ചപ്പാത്തിന്നോ പൊറോട്ട എന്നോ എന്ത് വേണമെങ്കിൽ പറയാം, റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ഏത് പ്രായക്കാർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിലും ശരി, കുട്ടികളാണെങ്കിലും ശരി, ആർക്ക് വേണമെങ്കിൽ കഴിക്കാവുന്ന ഒന്നാണ്. നമുക്കിത് ഡിന്നറായിട്ടും എടുക്കാം, അതുപോലെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കും കൊടുത്തേക്കാം. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ പറയുന്നത് തൈര് ചട്നിയാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തൈര് ചട്നിയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റായിരിക്കും.